വളരെ സൂപ്പറായി. നല്ല, പക്ഷെ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഗ്ലാസിൻ്റെ പാർട്ടീഷൻസ് ഉണ്ടാവും ബാത്റൂമിൻ്റെ അകത്ത്, അതിൽ ഈ സോപ്പ് പിടിക്കും.
ആ ആ ആ ആ ഞ- ആ
നമ്മൾ ഉപയോഗിക്കുന്ന ആസിഡല്ല, അല്ലെങ്കിൽ ആസിഡ് പോലത്തെ ഒരു കെമിക്കൽസ് അല്ല ഉപയോഗിക്കുന്നത്.
അപ്പൊ നമുക്ക് സാധാരണ എങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് എങ്ങനെയാണ്?
നമുക്ക് റേറ്റ് വരുന്ന സ്ക്വയർ ഫീറ്റിനാണ്.
ഹായ്, നമ്മുടെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പം നാല് വർഷമാവുന്നു. എല്ലാ ദിവസവും മുറി ഏ, തൂക്കാറുണ്ട്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ മുടി മുറി തുടയ്ക്കാറുണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ക്ലീനിങ് നടക്കുന്നത്. പക്ഷേ ഈ മൂന്ന് നാല് വർഷമായപ്പോഴത്തേക്കും നമ്മുടെ വീട് ആകപ്പാട് മോശമാണ്. കാരണം വേറൊന്നുമല്ല, ഇപ്പൊ എല്ലാ പ്രാവശ്യവും നമുക്ക് ജനലിന്റെ ആ, ആ, കമ്പികളോ അല്ലെങ്കിൽ ഗ്ലാസ്സോ ഒന്നും തുടയ്ക്കാൻ പറ്റത്തില്ല. പിന്നെ വല്ലപ്പോഴൊക്കെയാണ് നമ്മുടെ ഫാനൊക്കെ നിൽക്കുന്നത്. നോക്കി ഫാനിലൊക്കെ പൊടി കണ്ടോ. അപ്പൊ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ മുക്കും മൂലകളൊന്നും നമുക്ക് തുടയ്ക്കാനൊന്നും പറ്റുന്നില്ല. അതുപോലെ ഇപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ, തൂത്ത് വിടും, അല്ലെ ടി വി പാനലിന്റെ അവിടെയൊക്കെ ആണെങ്കിലും ജസ്റ്റ് തൂത്ത് വിടും എന്നല്ലാതെ ഇത് പ്രോപ്പറായിട്ടുള്ള ഒരു ക്ലീനിങ് നമുക്ക് നടക്കാറില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഉം, നമ്മുടെ വീടിന്റെ deep clean ചെയ്യാൻ പോവാണ്. അപ്പോൾ mr clean എന്ന് പറയുന്ന ടീമാണ് നമുക്കിത് ചെയ്തു തരുന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നതാണ്. നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെ ഇപ്പം ആ, സുബിനാണുള്ളത്. അപ്പം ആ, സുബിനാണ് നമ്മുടെ മിസ്റ്റർ ക്ലീനിന്റെ ഓണർ, ഡയറക്ടർ, കം എല്ലാം.
എല്ലാം
സുബിൻ, എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം അല്ലേ?
സുഖം, സ്വസ്ഥം. അതെ
പിന്നെ ആ, ഇപ്പൊ ഞങ്ങൾ നാല് വർഷമായി നമ്മൾ ഈ വീട്ടിൽ താമസിക്കുന്നു. നമ്മൾ വീട്ടിൽ സാധാരണ ചെയ്യുന്ന രീതിയിൽ തൂക്കുക, തുടയ്ക്കുക, അതൊക്കെ ചെയ്യുന്നുള്ളൂ.
അതെ
പക്ഷെ ഇപ്പൊ വീട് കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ അത്യാവശ്യം നല്ല രീതിയിൽ മോശമായി കിടക്കുകയെന്ന് തോന്നുന്നല്ലേ?
അതെ, അത്യാവശ്യം പണിയുണ്ട്.
ഉണ്ട്.
അത് ഈ നാല് വർഷം പോയി കഴിഞ്ഞാൽ പ്രശ്നം അറിയാം, ചിലത് സ്റ്റെയിൻസ് പോകത്തില്ല.
ആ ആ
അത് ഒരു പറ്റുവാണെങ്കിൽ ഒരു ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷത്തിനകത്ത് ഒരു deep cleaning എടുക്കണം.
ഈ deep cleaning ചെയ്യണം. ഉം ഉം ഉം.
ചില അതാണ് ഇപ്പോഴത്തെ ക്ലൈമറ്റും അതിൻ്റെ എല്ലാം ഒരു പ്രശ്നമാണിത്. ഇപ്പോൾ ഈ നമ്മൾ ആ ഗ്ലാസ്സുകൾ കണ്ടാൽ തന്നെ അതിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്.
ആ ആ ഗ്ലാസ് മുഴുവൻ പൊടിയാണ്.
അതെ, പൊടിയല്ല, അത് ചെളി.
ആ ചെളിയാണല്ലേ?
അത് നല്ല ടൈം എടുക്കുമെന്ന് വൃത്തിയായി വരാൻ.
ആ ഇപ്പൊ നമ്മൾ തറയൊക്കെ തുടയ്ക്കുമെന്നല്ലാതെ ഗ്ലാസ്സോ അല്ലെങ്കിൽ ജനൽ കമ്പികളോ ഒക്കെ തുടയ്ക്കുന്നത് അപൂർവമാണ്. പിന്നെ ഇതൊക്കെ ആണെങ്കിലും ജസ്റ്റ് ഒന്ന് തൂത്ത് വിടുമെന്നല്ലാതെ ഒന്നും ചെയ്യത്തില്ല.
അതെ,
ഇപ്പൊ ശരിക്കും deep clean നമ്മൾ എന്തിനാ ചെയ്യുന്നത്? അല്ലെങ്കിൽ അത് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് അതിന്റെ ഒരു
deep clean ചെയ്യുന്ന എന്തിനാ വെച്ചാൽ വീട് എപ്പോഴും ഫ്രഷായി കിടക്കും.
ആ
ഡാമേജ്, അതായത് ഒരുപാട് ചെളികൾ പിടിച്ചുണ്ടായി ആ ഡാമേജ് കുറയും.
ആ ആ ആ
അതായത് പിന്നെ അത് റീപെയിൻറ്റിലായി മാത്രമേ അത് വൃത്തിയാവുകയുള്ളൂ.
ആ
അല്ലെങ്കിൽ ചില എവിടെയെങ്കിലൊക്കെ ഡാമേജ്, അതായത് കുറേ ഒത്തിരി പഴയ ചെളികളുണ്ടല്ലോ, പോകത്തില്ല.
ആ ആ ആ ആ
ബാത്റൂമിൻ്റെ അകത്തൊക്കെ ആണെങ്കിലും ഒത്തിരി പഴയ കഴിഞ്ഞാൽ അത് പോകത്തില്ല. അത് ഗ്ലാസ്സുകൾ സ്റ്റെയിൻ ആവും, ഗ്ലാസ് മാറേണ്ട ഒരു അവസ്ഥ വരും.
ആ ആ ആ ആ ആ വരും.
ആ
അതായത് പൊടിയുടെ പുറത്തൊക്കെ ആണെങ്കിലും വീണ്ടും വീണ്ടും അത് പൊടി പിടിച്ച് അതങ്ങ് കംപ്ലൈന്റ് ആകുക ചെയ്യുന്നത്.
ഇരുന്ന് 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 അതെ,
അപ്പൊ നമ്മൾ എന്തൊക്കെയാ ആ, ചെയ്യുന്നത്? എന്തൊക്കെ വർക്കാണ് നമുക്ക്?
നമ്മുടെ സർവീസ് വരുന്നത് അപ് ടു ബോട്ടം കംപ്ലീറ്റ് ആണ്.
ആ ഇല്ല.
ഭിത്തിയിലൊന്നും നമുക്ക് സർവീസ് വരുന്നില്ല. ഫാന് ഫാൻ ഫാനെല്ലാം തന്നെ തുടച്ച് വൃത്തിയാക്കുന്നു.
ആ ഉം ആ
കബോർഡുകളുടെ മേൽവശത്തെ പൊടികളും അതിൻ്റെ ഔട്ടർ ഏരിയ കംപ്ലീറ്റ് തുടച്ച് വൃത്തിയാക്കുന്നു. ജനലിൻ്റെ ഗ്ലാസ് ഷാമ്പു വാഷ് ചെയ്ത് വൈപ്പ് ചെയ്തെടുത്ത്,
ഓ, ജനലിന്റെ ഗ്ലാസും ഷാമ്പു വാഷ് ചെയ്യും.
അതെ ആ ജനലിൻ്റെ ഗ്ലാസ് ഷാമ്പു വാഷ് ചെയ്യും, അത് വൈപ്പ് ചെയ്തെടുക്കുന്നു.
ഓ ആ ഹാ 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 ആ ഹാ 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 ഓ ശരി.
പിന്നെ ഫൈബർ ക്ലോത്ത് കൊണ്ട് തുടയ്ക്കുന്നു, ന്യൂസ് പേപ്പർ കൊണ്ട് ക്ലിയർ ചെയ്തെടുക്കുന്നു. ഇത്രയും പണിയുണ്ട്.
ആ ഹാ ഹാ
പിന്നെ അതിൻ്റെ കമ്പികൾ ഫ്രെയിംസ് എല്ലാം തുടച്ച് വൃത്തിയാക്കുന്നു.
ആ
കിടക്കുന്ന ഫർണിച്ചർ എല്ലാം തന്നെ തുടച്ച് വൃത്തിയാക്കുന്നു.
ആ ഹാ ഹാ
പിന്നെ വന്നിട്ട് എന്താ, Floor scrubbing machine വെച്ച് സ്ക്രബിങ് ഏറ്റവും മെയിൻ അതാണ്.
ആ, ഫ്ലോറാണ്.
ആ Floor scrubbing machine വെച്ച് സ്ക്രബ് ചെയ്തെടുത്തിട്ട് ആ വരുന്ന വേസ്റ്റും വെള്ളമെല്ലാം നമ്മൾ വൈപ്പ് ചെയ്ത് കളയല്ല, അതും വേറെ മെഷീനിലേക്ക് കംപ്ലീറ്റ്ലി വലിച്ചെടുക്കുക.
ഉം. ഉം. ആ, സക്ക് ചെയ്തെടുക്കുകയാണ്. ഓക്കെ ഓക്കെ ആ ആ അപ്പൊ സുബിനെ, ഇപ്പൊ സാധാരണ ഒരു വീട് തുടങ്ങുമ്പോൾ ഇപ്പൊ ഈ മുറിക്കകത്ത്, ഒരു മുറിക്കകത്താണെങ്കിൽ എന്തൊക്കെയാ നമ്മളിവിടെ ചെയ്തു വരുന്നത്?
മുറിക്കകത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ കബോർഡുകൾ, ആ കബോർഡ് മൊത്തം നമ്മൾ തുടച്ച് വൃത്തിയാക്കി ഇറങ്ങുന്നു.
ആ ആ
അതിൻ്റെ മേൽവശത്തെ പൊടികൾ കംപ്ലീറ്റ് എടുക്കുന്നു.
ആ
ജനലിൻ്റെ ഗ്ലാസ് നമ്മൾ ഷാമ്പു വാഷ് ചെയ്ത് വൈപ്പ് ചെയ്ത് അത് നല്ല വൃത്തിയാക്കി സെറ്റ്.
ഉം ഉം ഉം. അത് നല്ല നീറ്റായി കേട്ടോ, നല്ല സ്റ്റൈലായി. കാരണം നമ്മൾ ഹൗസ് വാമിങ്ങിന് നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ശരിക്കും നമ്മൾ ഏതൊക്കെ സമയത്താണ് ഈ deep clean നടത്തേണ്ടത്?
Deep cleaning വരുന്നത് ഹൗസ് വാമിങ്ങിന് തൊട്ട് മുമ്പ്.
തൊട്ട് മുമ്പ് ചെയ്യണം.
ആ പിന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ ഓൺ ഗോയിങ്, അതായത് ഹൗസ് വാമിങ്ങിനല്ല, കൺസ്ട്രക്ഷൻ്റെ ഒരു പകുതി സ്റ്റേജ് ആകുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിടുവാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്.
ആ ആ ആ ആ അതായത് ഏത് സമയത്ത്? നമ്മുടെ കബോർഡ് വർക്കൊക്കെ തുടങ്ങുന്ന സമയത്താണോ അതോ ടൈലില് ടൈലൊട്ടിച്ച് കഴിഞ്ഞിട്ടാണോ?
അപ്പോക്സിക്കും കബോർഡ് വർക്കിനും മുമ്പാണ് ഏറ്റവും ബെറ്റർ.
മുമ്പായിട്ട് ടൈൽ ഇട്ടതിന് ശേഷം.
അപ്പോൾ ടൈലിട്ടതിന് ശേഷം ടൈലിട്ടതിന് ശേഷം പുട്ടിയുടെ പണി കംപ്ലീറ്റ് തീർന്ന ശേഷം, ഈ പുട്ടിയുടെ പണി ഏറ്റവും വലിയ ശല്യം.
ആ, ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ ആ ആ
അപ്പം അത് ഏറ്റവും തീർന്ന ശേഷം പറ്റുമെന്നുണ്ടെങ്കിൽ കബോർഡിൻ്റെ പണി തുടങ്ങുക.
ആ
എപ്പോക്സി ഇടുന്നതിന് മുമ്പ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഗുണം എന്ന് പറഞ്ഞാൽ എപ്പോക്സിയുടെ മേളിലൊരു ചെളി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ പോകത്തില്ല, അത് ലൈഫ് ലോങ് ഉണ്ടാവും.
ഓ ആ ആ ആ ആ അതെ. ആ
പിന്നെ കബോർഡിൻ്റെ പശയിലൊക്കെ ചെറിയ ചെറിയ പൊടികൾ പിടിക്കുക, അതൊന്നും പിന്നെ പോകത്തില്ല.
ഉം ഉം.
നമ്മൾ
അപ്പോഴേ എനിക്കുള്ള ഒരു വേറൊരു ഡൗട്ട്, ഇപ്പം ഏഹ്, സാധാരണ കോൺട്രാക്ട് ഒക്കെയാണ് കൊടുക്കുന്നത്, ഇപ്പം നമ്മളൊക്കെ അങ്ങനെയായിരുന്നു. അപ്പൊ ലാസ്റ്റ് സമയത്ത് ഏഹ്, അതായത് ഹൗസ് വാമിങ്ങിന് തൊട്ട് മുമ്പായിരിക്കും ഇവര് നമ്മളുടെ ഒന്ന് ഇറങ്ങുന്നത്.
ആ
അപ്പൊ അതിനുള്ള സമയം നിങ്ങൾക്ക് കിട്ടുമോ? അതെങ്ങനെയാ അത് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്?
നമുക്ക് ഇപ്പം ഇടയ്ക്കത്തെ ഒരു ക്ലീനിങ്ങിനകത്ത് വലിയ പ്രശ്നം വരുന്നില്ല.
ഇല്ല. ഉം.
ആ കുറച്ച് കുറച്ച് പണിക്കാരുണ്ടെങ്കിൽ പ്രശ്നമില്ല ഇടയ്ക്കത്തെ ക്ലീനിങ്ങിന്.
ഉം. ആ ആ ആ ആ
പക്ഷേ ഫൈനൽ ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് എല്ലാ പണിയും കഴിഞ്ഞ് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം വീട് റെസ്റ്റ് ഇട്ട ശേഷമാണ് ക്ലീൻ ചെയ്യേണ്ടത്.
ആ
ഡ്രില്ലിങ്ങും പുട്ടിയുടെ പിടിക്കുക അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ആ വേറെ പണിയൊന്നും പാടില്ല. ആ
ഒരു ദിവസം റെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഗുണം തന്നെ അറിയാം, നമ്മുടെ എയറിൽ കുറേ പൊടികളുണ്ടാവും, അത് ഡിപ്പോസിറ്റായി വരും.
ആ ഉം ഉം ഉം. ആ
അല്ലെങ്കിൽ നമ്മളിപ്പോഴും തൊട്ട് മുമ്പ് വരെ ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി ക്ലീൻ ചെയ്യുന്നു.
ആ ആ ആ ആ
ക്ലീൻ ചെയ്തുകൊണ്ട് നമുക്കൊരു ഹൗസ് വാമിന് വേണ്ടി വീട് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും.
ആ
പക്ഷേ എന്നാലും ശകലം പൊടികൾ നിൽക്കും. നിൽക്കുന്ന വെച്ചാൽ ഈ എയറിൽ നിൽക്കുന്ന പൊടി ഒന്ന് താന്ന് വരണം
താന്ന് വരണം. അപ്പൊ അതുകൊണ്ട് ഒരു ദിവസം ഒന്ന് റെസ്റ്റ് എടുത്തിട്ടുള്ളത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ആണ് ഏറ്റവും ബെറ്റർ.
ആ,
പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അങ്ങനെ തൊണ്ണൂറ് ശതമാനം കിട്ടാറില്ല.
കിട്ടാറില്ല. അതെ അതെ അതെ. പിന്നെ ഇനി അത് കഴിഞ്ഞ് നമ്മളിപ്പം ഹൗസ് വാമിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എത്ര നാൾ കൂടി ചെയ്യണം ഇത്?
ഒരു വർഷത്തിനകത്തെങ്കിലും ചെയ്തിരിക്കണം. ആ ഒരു വർഷം.
ചെയ്യണം അല്ലേ? ഉം.
അപ്പോൾ ഇതിൻ്റെ ഗ്ലാസിൻ്റെ പാർട്ടീഷൻസ് ഉണ്ടാവും ബാത്റൂമിൻ്റെ അകത്ത്, അതിൽ ഈ സോപ്പ് പിടിക്കും.
ആ ആ ആ ആ ഞങ്ങളുടേത് ആകെ കുളമായി കിടക്കുക.
പിന്നെ
ആ ആ
അതാ പ്രശ്നം. അപ്പോൾ ആ സോപ്പ് പിടിക്കുക, അങ് അതൊന്നും പയ്യെ പോകും, ചിലപ്പം പോകത്തില്ലെന്ന് വരും.
ആ ആ
അതൊക്കെ ഒരു വർഷത്തിൽ കൂടി കഴിഞ്ഞാൽ പ്രശ്നമാണ്.
അത് പ്രശ്നമാണ്. ഉം. അപ്പൊ അതുകൊണ്ട് പ്രോപ്പറായിട്ട് തന്നെ അത് ചെയ്തു മാറണം.
ഒന്ന് ക്ലീൻ ചെയ്തങ്ങ് ആ നമുക്ക് ചെയ്യുന്ന ലിമിറ്റേഷൻസ് ഉണ്ട്.
അതെ അതെ. ആ.
പിന്നെ ഇപ്പം ഏത് ക്ലീനിങ് കമ്പനിക്കാരാണെങ്കിലും സ്റ്റാഫ് എല്ലാം ട്രെയിൻഡ് ആയിരിക്കും തൊണ്ണൂറ് ശതമാനം.
ആ ആ ആ.
അപ്പോൾ ഒരു ക്ലീനിങ് കമ്പനിക്കാർ വന്ന് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം എവിടേക്കാണ് പൊടിയുള്ളത്, അപ്പോൾ എവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ.
ആ. ആ.
ഒരു വീട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒരു റൂമിൽ കയറി നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു പിക്ചർ വരും, ഇന്നടത്തുണ്ട് ഇന്നടത്തുണ്ട് ഇന്ന.
അതെ അതെ. ആ.
നമ്മൾ പുറത്തുനിന്ന് കാണുമ്പം ഈ പറയുന്ന വലിയ പൊടിയൊന്നും കാണില്ല.
ഉം. ആ.
പക്ഷേ ഈ ഇരിക്കുന്നതെല്ലാം കബോർഡിൻ്റെ മേൽവശത്ത്, പിന്നെ ഇതെല്ലാം പൊടികളുണ്ടാവും. ഇത് ആസ്മ പോലെയുള്ള അസുഖങ്ങളും ഉണ്ടാവും.
ഉം.
പിന്നെ ഉണ്ടാകുന്ന മാത്രമല്ല, അത് മാറത്തില്ല.
ആ.
ഇതൊരു ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ആ ചിലപ്പം പകുതി ആൾക്കാർക്ക് മനസ്സിലാകുക ഇന്നതൊരു കാരണമായിരുന്നു എന്ന്.
കൊണ്ടാണ്. ആ, അതെ അതെ. അപ്പൊ നിങ്ങൾ മുകൾ വശം എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ടൈല് ചെയ്യുന്നത് അല്ലേ?
ആ മെയിൻ എല്ലാം ബാത്റൂം എല്ലാം കഴിഞ്ഞ് ഫ്ലോർ ലാസ്റ്റാണ് ഈ മെഷീൻ വെച്ച് നമ്മൾ സ്ക്രബ് ചെയ്യും.
ആ. ആ ആ ആ ആ ഇത് വെച്ചിട്ടല്ലേ?
ആ ഇതാ ഈ മെഷീൻ വെച്ചാൽ നമ്മൾ സ്ക്രബ് ചെയ്യുക.
ആ.
സ്ക്രബ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തുനിന്ന് അതിനാവശ്യത്തിന് വേണ്ട വെള്ളം മാത്രമേ വരുള്ളൂ. വെള്ളം ലിക്വിഡും അത് തന്നെ വരിക.
ആ ആ ആ.
നമ്മൾ ഭിത്തിയിലേക്ക് തെറിക്കുകയോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
ആ ആ ആ. ഒന്നുമില്ല. ആ.
സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്ത് വരുന്ന ആ വേസ്റ്റും വെള്ളവും നമ്മുടെ എല്ലാ പൊടികളും ഫ്ലോറിലായിരിക്കും വീണ് കിടക്കുന്നത്.
ഉം. ആ.
ആ പൊടികളെല്ലാം ഈ വെള്ളത്തിനകത്താവും. ആ വരുന്ന വെള്ളമെല്ലാം നമ്മൾ ഈ മെഷീൻ വെച്ച് വലിച്ചെടുക്കുക.
ആ ആ ആ ആ. ആ ആ ആ.
പഴയ പോലെ വൈപ്പ് ചെയ്ത് കളയൊന്നുമല്ല, എല്ലാം ഈ മെഷീൻ്റെ അകത്തേക്ക് തന്നെ പോകും.
കളയണ്ട. ഉം. പോവും. ഉം. പിന്നെ അതുപോലെ ഇപ്പൊ നിങ്ങൾ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പല പ്രാവശ്യം വിളിച്ചു ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം ചെയ്യണം നമ്മൾ എന്തെങ്കിലും ചെയ്യണോ?
അതെ,
ആ, അപ്പം പറഞ്ഞു ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. ആ, എങ്ങനെയാണ് അതിന്റെ ഒരു രീതി? എങ്ങനെ ഞങ്ങളായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ?
നമുക്ക് കറണ്ടും വെള്ളവും തരണം.
മതി.
ആ ഇപ്പോൾ ഒത്തിരി ടൈമിലേക്ക് കറണ്ട് ഇല്ലാതെ നിന്ന് കഴിഞ്ഞാൽ ഒരു ജനറേറ്റർ എടുത്ത് തരുകയും ചെയ്യണം.
ആ. ആ ആ ആ.
നമ്മൾ ഇപ്പം നമ്മൾ കോട്ടയം Kanjirappally നിന്നാണ് ഇവിടെ വന്നേ.
അതെ.
നമുക്ക് നാളെയും വർക്കുണ്ട്. അപ്പം ഈ കറണ്ട് ഇല്ലാന്ന് പറഞ്ഞാൽ നമുക്ക് ഇട്ടേച്ച് പോകാൻ പറ്റില്ല.
ആ ആ ആ. ആ, പറ്റത്തില്ല.
അപ്പോൾ മാത്രം തന്നാൽ അതെ അതെ,
അപ്പൊ കരണ്ടും വെള്ളം മാത്രം നമ്മൾ അറേഞ്ച് ചെയ്താൽ മതി, ബാക്കിയെല്ലാം നിങ്ങളാണ്. അല്ലാതെ നമ്മൾ ഇതൊന്നും മാറ്റുക പിടിക്കുക ഒന്നും ചെയ്യണ്ട, എല്ലാം നിങ്ങൾ തന്നെ ചെയ്തോളൂ.
ഇതൊന്നും മാറ്റി തരണ്ട, നമ്മൾ തന്നെ മാറ്റിക്കോളും.
ആ ആ ആ.
ഇത് ഇതെല്ലാം മാറ്റി ഇതിൻ്റെ അടിവശം എല്ലാം ഒന്ന് കഴുകി അത് വൈപ്പ് ചെയ്തെടുത്ത് തിരിച്ച് അവിടെ സെറ്റ് ചെയ്തിടും.
ആ. ഉം. ആ ആ ആ.
പിന്നെ ഫൈനലി നമ്മൾ ഈ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ ശേഷം ഒന്നുകൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്യും.
ഓ.
ചില കേസിൽ ശകലമൊക്കെ വെള്ളം ഉണങ്ങി കഴിയുമ്പോഴായിരിക്കും പാടുകൾ കാണുക.
ആ.
അത് രണ്ടാമത് നമ്മൾ കയറി ചെക്ക് ചെയ്യും.
ആ ആ ആ ആ.
ചെക്ക് ചെയ്തിട്ട് അതൊന്ന് ക്ലിയർ ചെയ്തിട്ടായിരിക്കും ഇറങ്ങി പോവുക.
ഓ, ശരി ശരി.
ഒന്ന് ചെയ്തു അങ്ങ് ഇറങ്ങി പോവല്ല.
ആ, അപ്പൊ ഇപ്പൊ ഈ തേക്ക് ഫർണിച്ചർ അതുപോലുള്ള ഫർണിച്ചർ കാര്യങ്ങളെല്ലാം കാണുമല്ലോ. ഇപ്പൊ കബോർഡൊക്കെ ആണെങ്കിലും അലമാര ഒക്കെ ഉണ്ടാവും.
ആ ആ
അപ്പൊ അത് നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ പോളിഷ് പോവുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടാവുമോ?
അതിൻ്റെ ഗുണം വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മൾ ഉപയോഗിക്കുന്ന ആസിഡല്ല, അല്ലെങ്കിൽ ആസിഡ് പോലത്തെ ഒരു കെമിക്കൽസ് അല്ല ഉപയോഗിക്കുന്നത്.
ആ. ഓ, ശരി ശരി. ആ ആ.
നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം ആൽക്കലൈൻ ബേസ്ഡാണ്.
ആ.
അപ്പം നമ്മൾ ഈ പറയുന്ന ഗ്ലൗസ് ഉപയോഗിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. എന്നുവെച്ചാൽ ആ മാസ്ക് വെക്കേണ്ടി വരുന്നില്ല.
ആ, അത് ശരിയാ, ആരും ഗ്ലൗസ് ഉപയോഗിച്ച് ഞാൻ കണ്ടില്ല. ആ ആ. ആ ആ ആ.
പിന്നെ എല്ലാവരും പറയും ഞങ്ങൾ മാറിത്തരാവേ, ആ പുകയായിരിക്കും അല്ലേ, ആ ഒരു ആ ഒരു മണം വരുവേലെന്ന് എല്ലാ കസ്റ്റമറും ചോദിക്കും.
ഉം ഉം. ആ ആ ആ. ആ, ബുദ്ധിമുട്ടുണ്ടാവും. ഉം.
പക്ഷെ അത് ഞങ്ങളുടെ സർവീസ് എടുക്കുമ്പം ആ ഒരു പ്രശ്നം വരത്തില്ല.
ഉം ഉം.
കാര്യം വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽ ഉപയോഗിക്കുന്നില്ല.
ഉം ഉം ഉം. ഉം.
കെമിക്കൽ ഉപയോഗിക്കുമ്പോഴാണ് ഈ പുക, മണം, ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഇത് പോകാൻ വേണ്ടി എയർ ഫ്രഷ്നർ അടിക്കുക, അതൊക്കെ ചെയ്താലേ ലാസ്റ്റ് ഇറങ്ങി പോകാം.
ആ. ആ.
കാര്യം വെച്ചാൽ നമ്മുടെ സർവീസ് കൊണ്ടൊരു മണം ഉണ്ടാവില്ല.
ഇല്ല.
ആ
ആ. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഇവിടുന്ന് ആൾക്കാർ മാറുകയോ അല്ലെങ്കിൽ ഒന്നും മാറ്റണ്ട.
ഒന്നും വേണം.
ഞങ്ങൾ എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ തന്നെ നിന്നാൽ മതി.
നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു മുറി നിന്ന് ഇറങ്ങി തരണം, ഓരോ മുറി നിന്ന് ഇറങ്ങി തരണം, ആ അത്രയേ ഉള്ളൂ.
ആ. മുറി ആ ഇറക്കി തരണം, അത് മാത്രമേ ഉള്ളൂ. ആ.
അല്ലാതെ വീട് വിട്ടു പോവുകയോ ഒന്നും വേണ്ട,
<laughs> അപ്പൊ സുബിനെ, നിങ്ങളുടെ ആ, ഈ ക്ലീനിങ്ങിന്റെ ഏരിയയിൽ എന്തൊക്കെയാ വരുന്നത്?
എല്ലാം തന്നെ വരും.
ആ.
പിന്നെ വരാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സോഫ ഷാമ്പു വാഷിംഗ് എന്ന് പറഞ്ഞ സർവീസ് വരുന്നുണ്ട്.
ആ. ഓ, അതെന്താ സംഭവം?
ആ സോഫ ഷാമ്പു വാഷിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സോഫ എല്ലാം ഈ ഈ കാണുന്ന സോഫയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കഴുകും.
ആ. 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 ആ.
അതായത് ലിക്വിഡ്സ് ഉപയോഗിച്ച് സ്ക്രബ് ചെയ്ത് ആ വരുന്ന സ്ക്രബ് ചെയ്യുമ്പോൾ ചെളി ഇളകുന്നു.
ആ. ആ.
ആ ചെളിയെല്ലാം നമ്മൾ വാക്വം ക്ലീനർ വെച്ച് മൊത്തം വലിച്ചെടുക്കുന്നു.
ആ. ആ. ഓ ശരി. ആ.
അപ്പം നമുക്കത് കാണാനും പറ്റും, ചെളി എത്രമാത്രം ഉണ്ട്, ആ ചെളി എങ്ങനെ കയറി പോകുന്നതെന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ആ. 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 ഉം. ആ. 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 ആ.
മിഷീൻ്റെ അറ്റമൊക്കെ ഇതാ ട്രാൻസ്ഫോർമൻ്റാ കാണാൻ പറ്റും നമുക്ക്.
ആ. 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 ആ.
അത് ആഡ് ഓൺ സർവീസാണ്. നമ്മളെ സ്ക്വയർ ഫീറ്റ് സെപ്പറേറ്റ് ചെറിയൊരു ചാർജ് വരും.
ആ, അതിന് സെപ്പറേറ്റ് ചാർജ് വരും.
പിന്നെ അതുകൂടാതെ വാട്ടർ ടാങ്ക് ക്ലീനിങ് ഉണ്ട്.
ചെറിയ ചാർജ് വരും. ആ, നമ്മുടെ വാട്ടർ ടാങ്ക്.
ആ അതും വരുമ്പോൾ ചെറിയൊരു
ഓക്കെ. ആ. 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 ആ.
അപ്പം നമുക്ക് ടൈമിംഗ് ഇല്ല, നമ്മൾ തുടങ്ങും തീർക്കുക.
അതെ അതെ. ആ. ആ, അങ്ങനെയാണ്.
ഇപ്പം രാത്രി പത്തായാലും എല്ലാ കസ്റ്റമറും ഒന്നും രണ്ട് ദിവസവും തരത്തില്ല, ഒരു ദിവസമൊക്കെ അതും നമുക്ക് വേണ്ടി തരുവുള്ളൂ.
ആ. ആ. ആ.
അപ്പം ഇച്ചിരി ലേറ്റ് നൈറ്റിന് നിന്നാണെങ്കിലും നമ്മൾ ചെയ്ത് തീർത്ത് കൊടുക്കുക.
അതെ. ആ. തീർക്കും. ഉം. അപ്പൊ സാധാരണ ഒരു ദിവസം ആ, കൊണ്ട് ഏകദേശമൊക്കെ തീരും.
രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരെയൊക്കെ നമുക്കൊരു ദിവസം സിമ്പിളായിട്ട് തീർത്തെടുക്കാം.
ആ. ചെയ്ത് തീർക്കാൻ പറ്റും അല്ലേ?
ആ ഒരു നാലായിരം സ്ക്വയർ ഫീറ്റ്, ഒരു മൂവായിരത്തഞ്ഞൂറ് എബോ ഒക്കെ വന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസം മസ്റ്റ്.
ആ. ആ.
മൂവായിരം സ്ക്വയർ ഫീറ്റ് എബോ വന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസം വേണം.
രണ്ട് ദിവസം വേണം. എന്നാലേ നമുക്ക് നന്നായിട്ട് അത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
നമുക്ക് ടൈം വേണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് നമ്മൾ കെമിക്കലല്ല ഉപയോഗിക്കുന്നത്.
ആ. ആ, അതെ.
കെമിക്കലാകുമ്പോൾ കെമിക്കൽ റിയാക്ഷൻ സംഭവിച്ച് പെട്ടെന്ന് ചെളി ഇളകും. നമ്മൾ വരുന്ന ഇച്ചിരി റെസ്റ്റ് എടുത്തിട്ടാണ് ചെളി ഇളകുന്നത്.
ആ. ഉം, ഉം, ഉം. അല്ല, അപ്പൊ ഈ കെമിക്കൽ ഉണ്ടെങ്കിൽ നമ്മുടെ ഇതിനെന്തെങ്കിലുമൊക്കെ കംപ്ലൈന്റ് ഉണ്ടാവോ?
നൂറ് ശതമാനം. ആസിഡ് ബേ ആസിഡ് ആസിഡ് വാഷൊക്കെ എന്ന് പറയും, ടൈൽ പണിക്കാർ പറയും ആസിഡ് വാഷ് ചെയ്യണം എന്നൊക്കെ പറയും.
ആ, പറയും, അവര് പറയും.
ശരിക്കും പറഞ്ഞാൽ അത് അവരുടെ പണി എളുപ്പമാക്കാൻ വേണ്ടി ചെയ്യുന്ന.
ആ.
ആസിഡ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒന്ന് നല്ല ഷൈനായി കിട്ടും, പെട്ടെന്ന് വൃത്തിയാവും.
ഉം, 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 ഉം.
അത് കുറച്ച് കാലത്തേക്കേ ഉള്ളൂ.
അപ്പൊ നമുക്ക് സാധാരണ എങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് എങ്ങനെയാ?
നമുക്ക് റേറ്റ് വരുന്ന സ്ക്വയർ ഫീറ്റിനാണ്.
ആ.
സ്ക്വയർ ഫീറ്റിന് എല്ലാവരും എല്ലാവരും പറയും മേളൂർ താഴെ ഒരു അളക്കുവോ, ബാത്റൂമിൻ്റെ വോൾട്ടയിൽ അളക്കുവോ, ഇങ്ങനെയൊക്കെ ചോദിക്കും.
ആ. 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 ആ.
നമുക്ക് അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഈ വീട് ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് എത്രയാ?
രണ്ടായിരത്തി മുന്നൂറ്.
ആ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്, രണ്ടായിരത്തി മുന്നൂറ് ഇൻറ്റു ആറ്, അതാണ് നമ്മുടെ റേറ്റ് വരിക.
ആ. ആ. ആ, ഓക്കെ ഓക്കെ.
പിന്നെ റേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും.
വ്യത്യാസങ്ങൾ വരും. ഉം, ഉം, ഉം.
പിന്നെ ലോങ് വരുമ്പം അഡീഷണൽ നമ്മൾ ചെറിയൊരു പെട്രോൾ എക്സ്പെൻസ് ചാർജ് ചെയ്യും.
ഉം, ഉം. ആ.
വണ്ടിക്കാശല്ല, ചെറിയൊരു പെട്രോൾ എക്സ്പെൻസ് ആണ്.
ആ. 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 ഇപ്പൊ നമ്മുടെ വ്യൂ നമ്മുടെ വ്യൂവേഴ്സ് എന്ന് പറഞ്ഞാലും ആലപ്പുഴ മാത്രമല്ല, ഏ, എല്ലായിടവും ഉണ്ട്.
അതെ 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 അതെ.
ആ.
നമ്മളിപ്പം എല്ലാ ജില്ലയിലും ലാസ്റ്റ് കാസർഗോഡ് മാത്രമായിരുന്നു ചെയ്യാതിരുന്നത്, അവിടെയും ചെയ്ത് എല്ലാ ജില്ലയും ചെയ്തു.
ഉം. ആ. ആ, ഇപ്പൊ അവിടെയും ചെയ്യുന്നുണ്ട്. ആ. ആ. ആ.
ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം കോട്ടയത്തുനിന്ന് പോയാണ് അവിടെ ചെയ്തത്.
ആ, ചെയ്തു. <laughs> ആ. ഹാ. ഹാ. ഹാ.
എല്ലാ ജില്ലകളും ചെയ്തു.
ആ. ശരിക്കും അങ്ങനെ ചെയ്യുമ്പോ അത്യാവശ്യം ഓട്ടം ഉണ്ട് അല്ലേ?
ആ മൂന്ന് യൂണിറ്റ് ഉണ്ട് നമുക്ക്.
ആ. ആ. ആ, മൂന്ന് യൂണിറ്റ് ഉണ്ട്.
അതെ, മൂന്ന് യൂണിറ്റിന് അതിനനുസരിച്ച് പണിക്കാരുണ്ട്.
ആ. ആ. ഹാ. ഹാ.
പിന്നെ പണിക്കാർ നല്ല സപ്പോർട്ടീവാണ്.
ആ. അതെ അതെ, നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
അത് നമ്മളിപ്പോൾ അഞ്ച് വർഷമായി.
ആ, അഞ്ച് വർഷമായി.
ഇപ്പോൾ ഉള്ളവരിലൊരു അൻപത് ശതമാനവും ഈ അഞ്ച് വർഷമായവരാ.
ആ ആ ആ
പിന്നെ മൂന്ന് വർഷത്തിൽ കൂടുതലായവരെല്ലാവരും കൂടെ ഉള്ളത്.
ആ അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു കൊടുക്കണ്ട, അവര് ചെയ്തോളൂ അല്ലേ?
പിന്നെ എനിക്ക് വലിയ റോളില്ല ഒരിടത്തും. എല്ലാ സൈഡിലും ഓരോരുത്തരെ സൂപ്പർവൈസർമാരുണ്ട്.
ആ ആ ആ ഓ ശരി.
പിന്നെ
ആ പിന്നെ അപ്പൊ ഈ സ്ക്വയർ ഫീറ്റ് കണക്ക് പറഞ്ഞപ്പോഴേ ആ, ഭിത്തിയൊന്നും അതിനകത്ത് വരുന്നില്ലല്ലോ?
ഭിത്തി നമുക്ക് സർവീസ് വരത്തില്ല.
വരത്തില്ല.
ഭിത്തി നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ ചുക്കിലി അടിക്കുക, പൊടികൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് കളയും.
ആ
എന്തേലും ഒരിടത്തായിട്ടൊക്കെ ഇങ്ങനെ ചെളി നിൽക്കുകയാണെങ്കിൽ അതൊക്കെ കളയും.
ആ
ഒത്തിരി ചെളി വന്നാൽ ഭിത്തി നമ്മളത് കഴുകി കഴിഞ്ഞാൽ അത് വൃത്തികേടാവും, പെയിൻറ്റ് ഡാമേജ് ആക്കും.
പെയിന്റ് ആ വൃത്തികേടാവും,
ചിലപ്പോൾ അവിടെ മാത്രം ഒന്ന് തെളിഞ്ഞ് നിൽക്കും, അത് കാണുമ്പോൾ വൃത്തികേടായിരിക്കും.
തെളിഞ്ഞു നിൽക്കും, പിന്നെ ബാക്കി വൃത്തികേടാവും. ഓക്കെ. അപ്പൊ ഇത് ബാത്റൂമിന്റെ ടൈല് കംപ്ലീറ്റ്, ടൈൽ എവിടെയൊക്കെ ഉണ്ടോ അത് കംപ്ലീറ്റ് വരും.
കംപ്ലീറ്റ് കഴിയും. അത് ടൈല് മൊത്തം കഴിയുന്നു. ബാത്റൂമിൽ ഫൈവ് ഫിറ്റിങ്സ് എല്ലാം ക്ലീൻ ചെയ്യുന്നു.
ആ ആ ആ എല്ലാം ക്ലീൻ ചെയ്യും,
ക്ലോസറ്റ്, വാഷ് ബേസിൻസ് എല്ലാം തന്നെ ക്ലീൻ ചെയ്തിറങ്ങുന്നു. പിന്നെ ഫ്ലോറും എല്ലാം ചെയ്തു. റൂമുകളിലകത്ത് എല്ലാം ചെയ്തിറങ്ങുന്നു.
എല്ലാം ചെയ്യുന്നു.
ഭിത്തി മാത്രം ഒഴിവാകുന്നു.
ആ ആ അപ്പൊ സുബിനെ, നമ്മൾ അടുക്കളയിലേക്ക് വരുമ്പം എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ക്ലീനിങ് നടക്കുന്നത്?
അടുക്കളയിൽ വരികയെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഇപ്പം എല്ലായിടത്തും ഒന്നും കബോർഡ് സാധനം ഇറക്കി ചെയ്യത്തില്ല.
ആ ആ
ചെയ്യേണ്ട തുറന്ന് നമുക്ക് ഇത് തുറന്ന് നോക്കുമ്പോൾ അതിനകത്ത് അത്യാവശ്യം ഇറക്കി ചെയ്യേണ്ടതുണ്ട്.
ആ
അപ്പം ഇത് കംപ്ലീറ്റ് നമ്മളൊന്ന് ഇറക്കി ക്ലീൻ ചെയ്ത് ഇതിൻ്റെ മേൽവശം മൊത്തം എടുത്ത് അത്യാവശ്യം എല്ലായിടും തന്നെ ഇറക്കി ക്ലീൻ ചെയ്യുന്നു.
ആ ഉം, ഉം, ഉം.
ക്ലീൻ ചെയ്ത് ഇതിൻ്റെ പാത്രം ക്ലീൻ ചെയ്ത് തിരിച്ചു വെക്കുക ചെയ്യുന്നത്.
എല്ലാ പാത്രങ്ങളെല്ലാം എടുത്ത് ക്ലീൻ ചെയ്യും. ഉം, ഉം, ഉം.
പാത്രങ്ങൾ ചെയ്യുന്നില്ല, അതിൻ്റെ അകം ചെയ്യുന്നു.
ആ ആ അതെ.
അതുപോലെ തന്നെ ഈ ഫാന്, ഹുഡ് ഹോബും ഇതെല്ലാം തന്നെ തുടച്ച് വൃത്തിയാക്കും.
ഉം, ഉം.
ഇതിൻ്റെ മേലൊക്കെ നല്ല പൊടികളുണ്ടാവും.
പൊടിയുണ്ട്.
ആ ഇത് പിന്നെ ഇതൊന്ന് അഴിച്ച് ഈ ഫിൽറ്റർ ഉണ്ടല്ലോ, ഈ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തിരിച്ച് ഫിക്സ് ചെയ്ത് ഫാന്, ലാമ്പ് ഷീറ്റ്സ് ഇതെല്ലാം തന്നെ തുടച്ച് വൃത്തിയാക്കി.
ആ ദേ ചുക്കുലിയൊക്കെ വരുന്നു. ആ ഓ ആ ആ ആ ഉം, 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 ഉം.
പിന്നെ ഗ്ലാസ്സുകൾ റൂമിൽ ചെയ്ത പോലെ തന്നെ ഗ്ലാസ്സുകൾ ചെയ്യുന്നു.
ഗ്ലാസ്
ഇവിടെ വരുമ്പോഴത്തേക്ക് ഈ വോൾട്ടേൽ കംപ്ലീറ്റ് മേളിൽ തൊട്ട് താഴെ വരെ നമ്മൾ സ്ക്രബ് ചെയ്ത് വൈപ്പ് ചെയ്താണ്.
ചെയ്യും.
ഇപ്പോൾ ഈ വോൾട്ടയിലൊക്കെ നല്ല ചെളിയുണ്ടല്ലോ,
ഓ ശരി ശരി. ആ ഇതൊക്കെ നമ്മൾ തൂത്താലും ഈ എണ്ണമയം കൂടെ ഉള്ളത് കൊണ്ട് ആ, കുഴഞ്ഞു കുഴഞ്ഞിരിക്കും.
എണ്ണമയം, അത് ഇങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞിരിക്കുക ഇരിക്കുകയാണ്.
അതെ അതെ അതെ. ആ
അപ്പോൾ അതും അങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കഴുകി ഇറങ്ങുന്നു. പിന്നെ സെയിം ഫ്ലോറ് മെഷീൻ അടിച്ച് കഴുകണം.
ഉം, ഉം, ഉം. ഫ്ലോറും ഒക്കെ. ആ അപ്പൊ അടുക്കളയിൽ ഈ പറയുന്ന പോലെ നല്ല പണിയുണ്ടല്ലേ?
ആ അടുക്കള നല്ല പണിയുണ്ട്.
നല്ല പണിയാണ്. കാരണം കബോർഡിലെ മുഴുവൻ ആ, പാത്രം മാറ്റിയിട്ട് അകം ക്ലീൻ ചെയ്യും.
അത് എല്ലായിടത്തും ഒന്നും ഇല്ല, നമുക്ക് ചെയ്യേണ്ട നോക്കിയിട്ടാണ് ചെയ്യുന്നത്.
ആ നോക്കിയിട്ടാണ് ആ ചെയ്യുന്നത്. ഓക്കെ ഓക്കെ. ആ അതെ, ഇപ്പൊ ഇത് കണ്ടിട്ട് ഞങ്ങളുടെ ചെയ്തില്ലല്ലോ എന്ന് പറയണ്ട, അത് നോക്കി അഴുക്കുണ്ടെങ്കിലാണത് ചെയ്യുന്നത് അല്ലേ?
അത് ശരി. ആ അത് ഒത്തിരിയൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ചിലപ്പം നമ്മൾ ഈ ആറ് രൂപ എന്നുള്ള ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാം.
ആ ആ ആ ആ ആ
അപ്പോൾ ഒത്തിരി സാധനമുണ്ട്, നമുക്കും ടൈം ഒന്ന് കയറി കയറി പോവുക.
ആ ആ ആ ആ
അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ചെറിയൊരു വ്യത്യാസം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് കുറയ്ക്കാൻ പറ്റുന്നിടത്ത് നമ്മൾ കുറയ്ക്കും.
വരും, കുറയ്ക്കും. ഉം, ഉം, ഉം.
ചില കേസിൽ ചെറിയ വ്യത്യാസം വരും. ഇപ്പം ഈ വീട് പോലെ ആയിരിക്കില്ല ഒരിക്കലും അടുത്ത വീടിരിക്കുന്നത്.
വരും. ആ ആ ആ വേറൊരു സ്ഥലത്ത് വരുന്നത്
പിന്നെ എല്ലാ വീടുകളും നമുക്ക് പോയി കണ്ട് കൊട്ടേഷൻ എടുക്കാൻ പറ്റത്തുമില്ല.
ചെയ്യാൻ പറ്റിയ. ആ ആ ആ ആ ആ ഞാനത് ചോദിക്കാൻ പോവായിരുന്നു, എങ്ങനെയാണ് അവിടെ ചെന്നിട്ടാണോ?
പല സ്ഥലത്ത് വീടുകളിരിക്കുക.
അല്ല, നമ്മൾ ആദ്യമേ വർക്കിനായിട്ട് തന്നെ അങ്ങ്
നമുക്ക് കുറച്ച് വീഡിയോസ് നമ്മൾ ചോദിക്കും.
ആ ആ ആ
പിന്നെ നമ്മൾ കസ്റ്റമർ സംസാരിക്കുമ്പോൾ അറിയാൻ പറ്റും എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് മനസ്സിലാവും.
ആ ആ ആ ആ ആ ആ
അത് ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ നമ്മുടെ മനസ്സിൽ തോന്നുന്നൊരു നമുക്ക് അറിയാമല്ലോ, ഈ ഇതൊരു ഫിഗർ ഉണ്ടാവും, ഈ ഫിഗറിനകത്ത് തന്നെ നമ്മൾ ചെയ്യും.
ഒരു ഐഡിയ ഉണ്ടാവും. ഉം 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 ഉം.
നമുക്ക് ഒരു ഇതിന് നല്ല എക്സ്പെൻസാണ് വരുന്നത്, നല്ല എക്സ്പെൻസാണ്.
ആ
ലിക്വിഡ്സൊക്കെ നമുക്ക് ആസിഡ് ബേസ്ഡ് അല്ലാതെ വരുമ്പോഴത്തേക്കും ഭയങ്കര റേറ്റാണ്, എക്സ്പെൻസ് വരിക.
ആ നല്ല എക്സ്പെൻസ് ആണ്. ആ ആ ആ ആ ആ
പിന്നെ ടൈം, ഈ പറയുന്ന കെമിക്കൽ അല്ലാതെ വരുമ്പോഴത്തേക്കും ഉള്ള ലാഭം ഞങ്ങളുടെ ശരീരം സേഫാണ്, ഈ പ്രോഡക്റ്റുകളെല്ലാം സേഫാണ്.
ആ സേഫാണ്. അതെ അതെ.
പക്ഷെ നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈം കൂടുതലെടുക്കും.
ആ ആ ആ ആ ആ
പിന്നെ വരുന്നത് വില. മറ്റേത് ഒരു ഒരു ലിറ്ററിന് അമ്പത് രൂപ അറുപത് രൂപ വരുമ്പം ഞങ്ങൾക്ക് വരുന്ന അഞ്ച് ലിറ്ററിന് വരുമ്പോഴത്തേക്കും പത്ത് മൂവായിരം രൂപ അടുപ്പിച്ച് വില വരിക.
ഓ, അത്രയും വ്യത്യാസം വരുന്നുണ്ട്.
അത്രയും വ്യത്യാസമുണ്ട്.
ഉം.
ഏറ്റവും സേഫ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ശരീരം, ഞങ്ങളിന്ന് പണിയുന്നവരാ, ഞങ്ങളുടെ ശരീരം, ആ സാധനങ്ങൾ, ഈ സാധനങ്ങൾ സേഫ് ആയിരിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാധനം സേഫ് ആയിരിക്കും.
പിന്നെ നമ്മളുടെ ഇവിടുത്തെ സാധനങ്ങളും. അതെ അതെ അതെ, സേഫായിരിക്കും.
ഏറ്റവും വെച്ചാൽ നമ്മുടെ സ്കിന്നല്ല നമ്മുടെ ശരീരമാണ് ഏറ്റവും ആദ്യം അഴുക്കാകുക.
അതെ അതെ അതെ.
അത് അതിനേക്കാളും ഹാർഡുണ്ട് മെറ്റീരിയൽസിന്.
മെറ്റീരിയലിന്. അതെ. അപ്പൊ സുബിനെ, നമ്മുടെ ഡൈനിങ് ഏരിയ ഇത്. അപ്പൊ ഇവിടെ വരുമ്പോ എന്തൊക്കെയാ നമുക്ക് ഇവിടെ ക്ലീനിങ് വരുന്നത്?
ഇവിടെ വരുമ്പോൾ റൂമിലെ പോലെ തന്നെ ഫാന്, ലാംപ് ഷെയ്ഡ്സ് എല്ലാം വരുന്നു.
ആ ഓക്കെ.
അതെല്ലാം കോമൺ ആണ്, അത് വരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ ഇത് ടൈലായിട്ടിരിക്കണേ, അപ്പോൾ ആ ടൈല് കംപ്ലീറ്റ് സ്ക്രബ് ചെയ്ത് അത് കഴുകി ഇറക്കി വരുന്നു.
ആ ആ ആ ആ ഇപ്പൊ ഇവിടെ നമ്മൾ വാൾപേപ്പർ ഒട്ടിച്ചിരിക്കുക, ഇതെങ്ങനെയാണ് അപ്പം?
വാൾപേപ്പറിൽ ഇപ്പം എല്ലാം പൊടി നമ്മൾ ബ്രഷ് ചെയ്തെടുക്കുകയായിരുന്നത്.
ആ ആ ആ ആ
ഇതിലൊന്നും വലിയ പൊടിയില്ല, എന്നാലും നമ്മളിതൊന്നും ബ്രഷ് ചെയ്ത് ചുക്കുലി കളയുന്ന ചുക്കുലി എല്ലാം കളഞ്ഞ് ലാംപ് ഷെയ്ഡ്സ് എല്ലാം തുടച്ച് വൃത്തിയാക്കും, സ്വിച്ച് ബോർഡ് തുടച്ച് വൃത്തിയാക്കുക.
ആ ഉം. ആ
ഇപ്പം ഇവിടെയൊക്കെ തുടയ്ക്കാൻ നമ്മളൊന്നും ശ്രദ്ധിച്ചായിരിക്കും തുടയ്ക്കുക.
ആ ആ ആ
തുണി ഒത്തിരി നനഞ്ഞായിരിക്കുമല്ല, ഓരോ ഏരിയയിലും ചെയ്യേണ്ട രീതിയുണ്ട്.
ആയിരിക്കത്തില്ല രീതിയിലാണ് ചെയ്യുന്നത് അല്ലേ?
ആ ഇപ്പോൾ പേപ്പറിലെടുത്താണെങ്കിൽ ലൈറ്റായിട്ട് വെള്ളം പാടുള്ളൂ.
ആ ആ ആ
പക്ഷെ വെള്ളം ഉണ്ടാവും വെച്ചാൽ ഉണ്ട്, എന്നാൽ ഇല്ല വെച്ചാൽ ഇല്ല.
ആ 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 ഒരു രീതിയിൽ തുടച്ച് പിന്നെ ഡ്രൈ കൊണ്ട് ക്ലിയർ ആക്കി എടുക്കുക.
ഓക്കെ ഓക്കെ. ആ അപ്പം ഇപ്പം നമ്മളിപ്പോൾ ചെയ്തു, ഇപ്പം രണ്ടായിരത്തി അഞ്ച് ജനുവരിയിൽ ചെയ്തു. ഇനി നമുക്കിതൊന്ന് ചെയ്യണമെങ്കിൽ എപ്പം ചെയ്യണം?
ഒരു വർഷത്തിന് ഒരു വർഷം ഒരു വർഷം ചെയ്യണം
ഒരു വർഷം വേണം. ഒരു വർഷത്തിനുള്ളിൽ ഒന്നുകൂടെ ചെയ്യണം അല്ലേ? എല്ലാ വർഷവും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതാണ്.
ഏറ്റവും നല്ലത്.
ആ
എല്ലാ വർഷം ചെയ്യുകയാണെങ്കിൽ വീട് വൃത്തിയായിട്ട് കിടക്കും, ഒരുപാട് പ്രശ്നങ്ങൾ കുറഞ്ഞു നിൽക്കും.
ആ ആ ആ ആ കുറഞ്ഞിരിക്കും. ശരിക്കും പൊടിയുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ആ, കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കര ശ്വാസം മുട്ടലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പല വിഷയങ്ങളാണ്.
ആ
അപ്പം എന്തായാലും വർക്ക് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ ഉച്ച ആകുന്നു, അപ്പോൾ വൈകുന്നേരത്തേക്കാകും അല്ലേ തീരുമ്പം?
അതെ, ആ ഇച്ചിരി ലേറ്റ് ആവും തീരുമ്പോൾ.
ലേറ്റ് ആകും. ഉം. അപ്പോൾ സുബിനെ, സമയം പതിനൊന്ന് മണിയായി, രാത്രി പതിനൊന്ന് മണിയായി.
എന്ത്? അതെ അതെ
സംഗതി സെറ്റായി കേട്ടോ. ഭയങ്കര ഇപ്പൊ നമ്മൾ പുതിയൊരു വീട്ടിൽ അല്ലെങ്കിൽ പുതിയ വീട്ടിൽ വരുന്നതിനേക്കാളും ആ, പുതുമ ഇപ്പൊ നല്ല ഭംഗിയായി. ഇതേ മമ്മി ചിരിച്ചോണ്ടിരിക്കുക. മമ്മി എങ്ങനെയുണ്ട്? വാ ഇങ്ങോട്ട് വാ. എങ്ങനെയുണ്ട്?
കൊള്ളാം, വളരെ നല്ലതായി.
ആ കൊള്ളായിരുന്നു അല്ലേ?
ആ പിന്നെ ഭക്ഷണം പോലും അവർ കഴിച്ചിട്ടില്ല.
എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ വർക്കൊക്കെ?
അപ്പം മുതൽ ഞാൻ പറയുന്നു കഴിക്ക് കഴിക്കുന്നില്ല, അതിനൊരു സമയമുണ്ടെന്നാ പറഞ്ഞത്. ഇപ്പം എല്ലാം തീർന്നല്ലോ.
ആ
വളരെ സൂപ്പറായി.
നല്ല, പക്ഷെ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഇത്രയാകുമെന്ന്. കാരണം ശരിയാ, മോൻ പറഞ്ഞതുപോലെ ഞങ്ങൾ കയറി താമസിച്ച സമയത്ത് പോലും ഇത്രയും ബ്രൈറ്റ്നെസ് ഇല്ലായിരുന്നു.
ഇപ്പൊ നല്ല ആ, നല്ല നമ്മള് കാല് ചവിട്ടുമ്പം തന്നെ ആ ഒരു ഫീല് നമുക്ക്
ഇപ്പം നല്ല അറിയാം.
അതെ.
ഉണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. ആ, അപ്പൊ എന്തായാലും കൊള്ളാം. ഇത്രയും ആ, നേരം നിങ്ങൾ ആറ് സ്റ്റാഫ് പിന്നെ സുബിനുമാണ്. സുബിൻ എല്ലാ സ്ഥലത്തും കാണത്തില്ല. സുബിൻ ഇങ്ങനെ വന്നൊന്ന് ആ, നമ്മുടെ ഇവിടെ ആയതുകൊണ്ട് ഒന്ന് വന്നതാണ്.
ഇല്ല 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 അല്ല അല്ല.
അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടോ, ഇത്രയും ആ, രസമായിട്ട്. കിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി.
ഇനി
ഇതിന്റെ ഒരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ കബോർഡിന്റെ മുകളിൽ ഉൾപ്പെടെ ഇപ്പൊ എല്ലാം ആ, ഇപ്പൊ ഫ്രഷ് ആയിട്ട് നിൽക്കുക. അതുപോലെ തന്നെ കട്ടളയാണെങ്കിലും ജനലാണെങ്കിലും ജനലിന്റെ ആ ഒരു ആ, എല്ലാ ഈച്ച് ആൻഡ് കോർണർ എല്ലായിടവും നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുകയാണ്.
എല്ലാം പുതിയതുപോലെ തന്നെ.
അപ്പൊ എന്തായാലും വളരെ നന്ദി. അപ്പൊ സുബിനും സുബിന്റെ ടീമും നല്ല നന്നായിട്ട്, അവര് നല്ല സ്റ്റാഫാണ് കേട്ടോ,
അവരെ നമ്മുടെ അതെ നല്ല
അതെ അതെ അതെ.
നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ടീം നല്ലതായിരുന്നു.
നമ്മുടെ സ്റ്റാഫാണ് നമ്മുടെ പവർ.
ആ അതിന്റെ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനല് ചെയ്യുന്നവർ ഒരു സൈഡിൽ കൂടെ ജനൽ ചെയ്ത് പോവും, ബാത്റൂം ചെയ്യുന്നവർ ഒരു സൈഡിൽ കൂടെ ബാത്റൂം ആയിരിക്കും.
അതെ അതെ
അല്ലാതെ ആ, എല്ലാവരും കൂടെ കൂട്ടിയിടി അങ്ങനൊന്നും ഇല്ല. അത് ഒരു സൈഡിൽ കൂടെ അതങ്ങ് അവരവരുടേതായ രീതിയിൽ അവർ ജോലി ചെയ്ത് പോവുകയാണ്.
അതെ അതെ.
നല്ല സ്റ്റൈലായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഇവരുടെ നമ്പർ കൊടുക്കാം. ഞങ്ങൾ പൂർണ്ണമായിട്ടും ഇപ്പൊ മമ്മിയുടെ ചിരി കണ്ടാൽ തന്നെ അറിയാലോ, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
സന്തോഷം.
ഇത്രയും നമ്മളാ ചവിട്ടുമ്പോ നമ്മളാ ഫീല് ഭയങ്കരമായിട്ടുണ്ട്, അത്രയും നീറ്റാണ്.
ഇപ്പൊ ചവിട്ടാനൊരു ബുദ്ധിമുട്ട്. ആ നമുക്ക് നടക്കാനൊരു ഉം, അത്ര കണ്ട് ആ ആ അതെ അതെ നമ്മുടെ.
അതായത് കാല് കഴുകിയിട്ടാണ് നമുക്ക് കയറാൻ. അപ്പൊ എന്തായാലും thank you. അപ്പൊ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം, സുബിനെയും ടീമിനെയും കോൺടാക്ട് ചെയ്യാനുള്ള. അപ്പൊ വളരെ നന്ദി.